5 റൗണ്ട് ചർച്ചകളും ഒരു വഴിമുട്ടി നിൽക്കുമ്പോൾ ഇസ്രയേൽ അനുകൂലമായ സാഹചര്യം ആണ് എന്ന് കണ്ടുകൊണ്ട് ആക്രമണം നടത്തുകയാണ്. അമേരിക്ക മീഡിയേറ്റ് ചെയ്താൽ ഇറാന് അത് സ്വീകാര്യമല്ല. റഷ്യക്ക് കടന്നു വരാവുന്നൊരു അന്തരീക്ഷമല്ല. ചൈന മീഡിയേറ്റ് ചെയ്താൽ അത് അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ ഇസ്രയേലിനോ ഒന്നും തന്നെ സ്വീകാര്യമാവില്ല.
ഓക്കെ,
ഈ ആണവായുധങ്ങൾ ഇസ്രായേലിനെതിരെ ഉപയോഗിച്ചാൽ പിന്നെ ഇസ്രായേലില്ല, ജൂതരാഷ്ട്രമില്ല.
അതെ
ഇറാന്റെ ചബഹാർ തുറമുഖം വഴിയാണ് മധ്യേഷ്യയിലേക്കുള്ള നമ്മുടെ എണ്ണപ്പാതകൾ, സ്വപ്നങ്ങൾ നീളുന്നത് അങ്ങോട്ടാണ്.
അതെ.
നരേന്ദ്രമോദി താല്പര്യമെടുക്കണമെന്ന് പറയുന്നു. എന്ന് പറയുമ്പോൾ ഇന്ത്യ ആരും തുച്ഛീകരിച്ച് കാണാൻ ഇപ്പോൾ തയ്യാറല്ല.
നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഗൾഫ് മേഖലയാകെ യുദ്ധഭീതിയിലേക്ക് തള്ളിയിട്ടിരിക്കുകയാണ് ഇസ്രയേൽ ഇറാനിന് നേരെ നടത്തിയ ആക്രമണം. അവരുടെ നിരവധി കേന്ദ്രങ്ങളെ ലക്ഷ്യം വെച്ച് നടത്തിയ ആക്രമണത്തിൽ മർമ്മപ്രധാന സ്ഥാനത്തിരിക്കുന്ന പലരും കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് നമുക്കറിയാൻ കഴിയുന്നത്. നിരവധി ഡ്രോണുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇറാൻ തിരിച്ചടിക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇത് വലിയ ഭീതിയാണ് വഴിവെച്ചിരിക്കുന്നത്. ഇത് മറ്റൊരു യുദ്ധത്തിലേക്ക് തള്ളിയിടുകയാണോ മേഖലയെ? ലോകത്തെ ആകെ ബാധിക്കും അങ്ങനെയാണെങ്കിൽ. ആശങ്ക വളരെ വലുതാണ്. പരിശോധിക്കാൻ നമുക്ക് സാഹചര്യം. നമ്മോടൊപ്പം ചേരുന്നു വിദേശകാര്യ വിദഗ്ധൻ ഡോക്ടർ മോഹൻ വർഗീസ്. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. വളരെ അപ്രതീക്ഷിതം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇസ്രയേൽ ഈ സമയത്ത് ഇറാനെ ആക്രമിക്കുന്ന ആരും കരുതിയിരുന്നില്ല. കാരണം ഒരു പീസ് ടോക്ക്, സമാധാനത്തിനുള്ള അല്ലെങ്കിൽ ആണവ കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ചർച്ച അമേരിക്കയുമായി നടത്താൻ ഇരിക്കെയാണ് ഇത്തരത്തിലൊരു ആക്രമണം നടത്തിയത്. പക്ഷേ ഇസ്രായേൽ പറയുന്നു അവർ വർഷങ്ങളായി നടത്തിയ തയ്യാറെടുപ്പിനൊടുവിലാണ് ആക്രമിച്ചത് എന്ന്.
തീർത്തും അപ്രതീക്ഷിതമെന്ന് പറയാനാവില്ല. കാരണം ഇസ്രയേൽ ഒരു അവസരം പാർത്തിരിക്കുകയായിരുന്നു. ഇസ്രയേലിനെ അവഗണിച്ചുകൊണ്ട് അമേരിക്ക ആണവ ചർച്ചകളിലേക്ക് നീങ്ങുകയാണ് ഇറാനുമായി. ഇറാൻ്റെ ന്യൂക്ലിയർ പ്രോഗ്രാം നിർത്തിവെക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെടുന്നു. ഇറാൻ സാധ്യമല്ല എന്ന് പറയുന്നു. ഇറാനെതിരെയുള്ള ഉപരോധം ഞങ്ങൾ പിൻവലിക്കാം, പക്ഷേ നിങ്ങൾ ആണവ സമ്പുഷ്ടീകരണം നിർത്തിവെക്കണമെന്ന് അമേരിക്ക ആവശ്യപ്പെടുന്നു. അതനുസരിച്ചുള്ള 5 റൗണ്ട് ചർച്ചകളാണ് നടക്കുന്നത്, അതും ഒമാന്റെ മധ്യസ്ഥതയിൽ.
അതെ,
നേരത്തെ വലിയ രീതിയിൽ ഖത്തർ മധ്യസ്ഥത വഹിച്ചിരുന്നു ഇസ്രയേൽ ഹമാസ് പ്രശ്നം പരിഹരിക്കുന്നതിന്, എങ്ങും എത്തിയില്ല. പക്ഷേ ഇവിടെ ഒമാൻ അപ്രതീക്ഷിതമായി ഒമാൻ രംഗത്ത് വരികയാണ്. അതുകൊണ്ട് ഒമാന്റെ തലസ്ഥാനത്തും റോമിലുമായി 5 റൗണ്ട് ചർച്ചകൾ. അപ്പോഴും ഇറാൻ എടുക്കുന്ന നിലപാടെന്ന് പറയുന്നത് കൃത്യമായി ഞങ്ങൾക്ക് ആണവ സാങ്കേതികവിദ്യ പെർഫെക്റ്റ് ചെയ്തെടുക്കണം, ഞങ്ങൾക്ക് ഊർജ്ജ ഉൽപ്പാദനത്തിന് വേണ്ടി അത് ആവശ്യമാണ്, 60% സമ്പുഷ്ടീകരണം ഞങ്ങൾക്ക് ഇപ്പോൾ സാധ്യമാണ്, കൂടുതൽ ഞങ്ങൾ ചെയ്യും, പക്ഷേ ഞങ്ങൾ ആണവായുധ നിർമ്മാണത്തിലേക്ക് നീങ്ങില്ല. ഈ ഉറപ്പാണ് ഇറാൻ പറയുന്നത്. പക്ഷേ ഇത് അമേരിക്കയ്ക്ക് വിശ്വസിക്കാനാവില്ല. നിങ്ങൾ നിർത്തിവെക്കണം. സമ്പുഷ്ടീകരണം എന്ന് പറയുമ്പോൾ അത് ആണവായുധ നിർമ്മാണത്തിൽ എത്തി നിൽക്കും. ആ സമയം അത്രയും ഇസ്രയേലിനെ പടിപ്പുറത്ത് അല്ലെങ്കിൽ പിന്നെ മാറ്റി നിർത്തിയാണ് അമേരിക്ക കാര്യങ്ങൾ ചെയ്തിരുന്നത് എന്ന പ്രതീതിയാണ് ഉണ്ടായത്. പക്ഷേ ഓരോ സമയത്തും ഇസ്രയേൽ കാര്യങ്ങൾ അറിഞ്ഞിരുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മൗനമായി അമേരിക്ക പറഞ്ഞിട്ടുണ്ടാവണം ഇസ്രയേലിനോട്, നിങ്ങൾ ഈ സമയത്ത് എസ്കലേറ്റ് ചെയ്യരുത്. പക്ഷേ 5 റൗണ്ട് ചർച്ചകളും ഒരു വഴിമുട്ടി നിൽക്കുമ്പോൾ ഇസ്രയേൽ അനുകൂലമായ സാഹചര്യം ആണ് എന്ന് കണ്ടുകൊണ്ട് ആക്രമണം നടത്തുകയാണ്. അതിന് മുമ്പ് തന്നെ തലേ രാത്രി തന്നെ ട്രംപ് പറഞ്ഞല്ലോ, അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞല്ലോ, ഒരു ആക്രമണം ഇമ്മിനൻ്റ് ആണ്, അതേക്കുറിച്ച് അമേരിക്കയ്ക്ക് മുൻകൂട്ടി അറിവുണ്ടായിരുന്നു എന്ന് വേണം കരുതാൻ. അങ്ങനെ ഇല്ല എന്നാണ് പൊതുവെ പറയുന്നതെങ്കിലും അമേരിക്കയുടെ സമ്മതമില്ല, പക്ഷേ അറിവുണ്ടായിരുന്നു എന്ന രീതിയിലാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള നിഗമനങ്ങൾ വരുന്നത്. അപ്പം ഇസ്രയേൽ തക്കം പാർത്ത് നിൽക്കുകയായിരുന്നു. കാരണം ഇസ്രയേലിൻ്റെ the very existence of the Jewish state depends on maintaining the aerial supremacy.
ഓക്കെ,
അത് ഏറിയൽ സൂപ്രമസി ഉറപ്പുവരുത്തുന്നതിൻ്റെ ഭാഗമായിട്ടാണ് ആകാശങ്ങൾ ഞങ്ങൾ വാഴും. അതുകൊണ്ട് മിസൈലുകളെയും ഇപ്പം ഇത് വിമാനങ്ങളെ ഉൾപ്പെടെ 200ഓളം വിമാനങ്ങൾ ഉൾപ്പെട്ടു എന്നാണ് സംസാരം.
അതെ, അവർ പറയുന്നത് അവകാശപ്പെടുന്നത് അങ്ങനെയാണ്.
അവർ ആ രീതിയിലാണ് ക്ലെയിം. അങ്ങനെയെങ്കിൽ ടാർഗറ്റ് ചെയ്തിരിക്കുന്ന ആരെയാണ്? Top leadership of the Iran Revolutionary Guards, IRGC.
Iran.
അപ്പോൾ അതിൻ്റെ ടോപ്പ് ലീഡർഷിപ്പ് എലിമിനേറ്റഡ് ആകുകയാണ്.
അതെ
ഇതിനകത്തൊരു പാറ്റേൺ നമുക്ക് കാണാം. ഇസ്രയേലിൻ്റെ എല്ലാ ആക്രമണങ്ങളുടെ പിന്നിലും ശത്രുവിൻ്റെ, അത് ഹമാസിൻ്റെ ആകട്ടെ, ഹിസ്ബുള്ളയുടെ ആകട്ടെ, ഹുതികളുടെ ആകട്ടെ, ഇറാൻ്റെ ആകട്ടെ, ഇറാൻ്റെ പ്രസിഡൻറ്റ് ഒരു വിമാന അപകടത്തിലാണ്, ഹെലികോപ്റ്റർ അപകടത്തിലാണ് മരിക്കുന്നത്. അപകടം എന്നേ പറയുന്നുള്ളൂ. പക്ഷേ ആ അപകടത്തിന് പിന്നിൽ ഒരു പക്ഷേ ഈ എന്തെങ്കിലും വസ്തു പൊട്ടിത്തെറിച്ചതാകാം, അല്ലെങ്കിൽ പേജറുകൾ പൊട്ടിത്തെറിച്ചതാകാം എന്ന രീതിയിൽ വരെ ഊഹാപോഹങ്ങളുണ്ട്. അതുപോലെ ഈ ഇറാൻ്റെ റവല്യൂഷണറി ഗാർഡിൻ്റെ മുൻ മേധാവി അദ്ദേഹത്തെയും അമേരിക്കയുടെ സഹായത്തോടു കൂടി വധിക്കുകയാണ്. അപ്പം വലിയ രീതിയിലാണ്. അപ്പം മുഹമ്മദ് ബഗാരി വധിക്കപ്പെടുന്നു കഴിഞ്ഞ ദിവസം.
അതെ അതെ,
അതുപോലെ തന്നെ ഇറാൻ റിപ്പബ്ലിക്കൻ ഗാർഡിൻ്റെ ഇപ്പോഴത്തെ തലവൻ എന്ന് പറയുന്ന ഹുസൈൻ സലാമി, അദ്ദേഹം ഹുസൈൻ സലാമി വധിക്കപ്പെടുന്നു.
ഹുസൈൻ സലാമിയും.
മാത്രമല്ല ഇറാൻ്റെ ആണവ നിലയം സ്ഥിതി ചെയ്യുന്ന ഈ നഥാൻസ് മേഖല മുഴുവനായി ആക്രമണ വിധേയമാവുകയാണ്. ഏതാണ്ട് 13ഓളം ഇൻസ്റ്റലേഷൻസ്, അതിൽ ചിലതെങ്കിലും ന്യൂക്ലിയർ ഇൻസ്റ്റലേഷൻസാണ് ആക്രമിച്ചു. 100-ലധികം സ്ഫോടനങ്ങൾ പലയിടത്തു നിന്ന് റിപ്പോർട്ട് ചെയ്തതായിട്ടാണ് കാണുന്നത്. അങ്ങനെ ഉണ്ടെങ്കിൽ കോംപ്രിഹെൻസീവ് ഒരു അറ്റാക്കാണ്, ഓൾ ഔട്ട് അറ്റാക്കാണ്. അപ്പോൾ അതുകൊണ്ട് ഇറാൻ ഒരു പക്ഷേ റീക്കൂപ്പറേറ്റ് ചെയ്യുകയാണ്. ഇറാനും ശക്തമായ സൈന്യമുണ്ട്, ശക്തമായ മിസൈൽ സംവിധാനങ്ങളുണ്ട്.
അതെ
ഒരു സിംബോളിക് ഡോസ് എന്നുള്ള നിലയിൽ 100 മിസൈലുകൾ ഇപ്പോൾ തിരിച്ച് ഇസ്രയേലിന് നേരെ അയച്ചിട്ടുണ്ട്. മുൻകാലങ്ങളിൽ അയച്ചതൊന്നും ഇറാനെ ആക്രമിച്ചതുകൊണ്ടല്ല, മറിച്ച് ഈ ഹിസ്ബുള്ളയെയും ഹമാസിനെയും ഇസ്രയേൽ ആക്രമിച്ചതിൻ്റെ ഒരു റെസ്പോൺസ് എന്ന നിലയിൽ മുൻകാലങ്ങളിലും 100-ൽ പരം മിസൈലുകളുടെ ഒരു കണ്ടിൻജന്റ് അയച്ചിട്ടുണ്ട് ഇസ്രയേലിന് നേരെ.
ആക്രമിച്ചതിൻ്റെ പേര്. അതെ
ഡാമേജുകളെക്കുറിച്ച് നമുക്കറിയില്ല, ഇപ്പോഴും ഡാമേജുകളെക്കുറിച്ച് പറയുന്നില്ല. ഏറിയൽ ഡോം അത് തകർത്തു എന്നാണ് പറയുന്നത്, അയൺ ഡോം അത് തകർത്തു എന്ന രീതിയിലാണ് ഇപ്പോൾ സംസാരം. എന്തായാലും എസ്കലേഷൻ പൂർണ്ണ രീതിയിൽ എസ്കലേഷനിലേക്ക് നീങ്ങിയിരിക്കുന്നു. അടിയും തിരിച്ചടിയുമായി നീങ്ങുന്നു.
അതെ, ഒരു അടി തിരിച്ചടി വന്നിരിക്കുകയാണ്. ഇതിപ്പോൾ വളരെ വളരെ ആശങ്കാജനകമായിട്ടുള്ള സ്ഥിതിവിശേഷമാണ് നിലനിൽക്കുന്നത്. അന്താരാഷ്ട്ര മാർക്കറ്റിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ക്രൂഡ് ഓയിൽ വില കുതിച്ചുയരുകയാണ്. ഇനിയും ഇത് നിലനിൽക്കുകയാണെങ്കിൽ, ഇതിപ്പോൾ ഇതിൻ്റെ ഓപ്പറേഷൻ ഇസ്രായേൽ പറയുന്നത് ഇത് നീണ്ടു നിൽക്കുന്ന ഓപ്പറേഷൻ ആയിരിക്കും എന്നാണ് പറയുന്നത്. എങ്ങനെയുള്ള ഒരു സാഹചര്യമായിരിക്കും ഇനി ഉടലെടുക്കാൻ പോകുന്നതെന്നാണ് അറിയുന്നത്? ഏതെങ്കിലും തരത്തിലുള്ള മീഡിയേഷൻസിന് അത് ഫലം കാണാനുള്ള സാധ്യതയുണ്ടോ?
മീഡിയേറ്റ് ചെയ്യേണ്ടത് ആരാണ്? അമേരിക്ക മീഡിയേറ്റ് ചെയ്താൽ ഇറാന് അത് സ്വീകാര്യമല്ല. റഷ്യക്ക് കടന്നു വരാവുന്നൊരു അന്തരീക്ഷമല്ല. ചൈന മീഡിയേറ്റ് ചെയ്താൽ അത് അമേരിക്കയ്ക്കോ അല്ലെങ്കിൽ ഇസ്രായേലിനോ ഒന്നും തന്നെ സ്വീകാര്യമാവില്ല. ആർക്കാണ് മീഡിയേറ്റ് ചെയ്യാൻ കഴിയുക? ഏകരാജ്യം പ്രതീക്ഷയുള്ളത് ഇന്ത്യ മാത്രമാണ്. ഇന്ത്യ ആ ഒരു രീതിയിൽ മീഡിയേഷനിൽ വിശ്വസിക്കുന്ന ഒരു രാജ്യമല്ല.
ഇന്ത്യ മാത്രം.
കാരണം ഇന്ത്യ പറയുന്നത് ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ രാജ്യങ്ങൾ തമ്മിൽ തർക്കങ്ങൾ പരിഹരിക്കണം. ഇന്ത്യക്കുള്ള തർക്കവും പരിഹരിക്കേണ്ടത് ഉഭയകക്ഷി അടിസ്ഥാനത്തിൽ തന്നെയാണ്. അപ്പോൾ തേർഡ് പാർട്ടി മീഡിയേഷൻ എന്നത് ആക്സെപ്റ്റ് ചെയ്യാത്ത ഇന്ത്യക്ക് എങ്ങനെയാണ് ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള തർക്കത്തിന് മീഡിയേറ്റ് ചെയ്യുന്നത്? ഇപ്പം എസ്കലേഷൻ ഉണ്ടാവരുത് എന്ന് ഇന്ത്യ ആഗ്രഹിക്കുന്നു, ആവശ്യപ്പെടുന്നു. അതിൽ പരം അതുകൊണ്ടൊരു മീഡിയേഷൻ സാധ്യതയില്ല. ഇനി ഉള്ള ഒരു സാധ്യത എന്ന് പറയുന്നത് ഈ അടിയും തിരിച്ചടിയും ഒരു ലെവല് കഴിയുമ്പോൾ അത് പാരിറ്റി ആയി കഴിഞ്ഞു, കലി അടങ്ങി എന്ന് പറഞ്ഞ് നിർത്തുക എന്നതല്ലാതെ, അല്ലെങ്കിൽ ഇറാൻ പൂർണ്ണമായി ആണവ സമ്പുഷ്ടീകരണത്തിൽ നിന്നും പിൻവാങ്ങും, താൽക്കാലത്തേക്കെങ്കിലും പിൻവാങ്ങുക. ഇസ്രയേൽ വിചാരിക്കുന്നത് ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് ഇറാനെ പിന്തിരിപ്പിക്കാം എന്നാണ് വിചാരിക്കുന്നത്. അത് പൂർണ്ണമായി അത് സാധ്യമാകുമെന്ന് കരുതുന്നില്ല.
പക്ഷേ അതെത്രത്തോളം?
ഇറാൻ ഒരു വലിയ രാജ്യമാണ്.
അതെ,
ഇറാൻ വർഷങ്ങളായി നമുക്കറിയാമല്ലോ, 1979 ഈ അമേരിക്ക വിരുദ്ധ പോരാട്ടവും ഇറാനിയൻ വിപ്ലവവും, അപ്പം ഇസ്ലാമിക് വിപ്ലവത്തിന് ശേഷം വന്ന ഒരു ആൻറ്റി അമേരിക്കൻ ആൻറ്റി ഇസ്രയേൽ ഒരു ഭരണകൂടം, അത് കൺസിസ്റ്റൻ്റായി ഒരു പാശ്ചാത്യ വിരുദ്ധ നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇറാൻ്റെ സുരക്ഷാ റിക്വയർമെൻറ്റിനെ, സെക്യൂരിറ്റി പാരഡൈമിന് അത്യന്താപേക്ഷിതമാണ് ആണവായുധങ്ങൾ എന്ന് അവർ വിശ്വസിക്കുന്നു. അവർ പുറത്ത് പറയുന്നില്ല, ആണവായുധങ്ങളെന്ന് പറയുന്നില്ല, പക്ഷേ ന്യൂക്ലിയർ സമ്പുഷ്ടീകരണം ആണവായുധങ്ങൾക്ക് വേണ്ടി തന്നെയാണ്.
എനർജി.
അപ്പം അത് നിലനിൽക്കെ തന്നെ ഇത് സംഭവിക്കാൻ ഇരുന്നതാണ്, ഇന്നല്ലെങ്കിൽ നാളെ ഇത് സംഭവിക്കും. ഇസ്രയേലിനെതിരെ വരുന്ന എല്ലാ ശക്തികളെയും, മുൻപ് ഇറാഖിനെതിരെ ഇതുപോലൊരു ആക്രമണം ഉണ്ടായി, ഇറാഖിൻ്റെ ഒസിറിസ് പ്ലാന്റിനെതിരെ ഒരു ആക്രമണം ഉണ്ടായി. അപ്പോൾ സമാനമായ രീതിയിൽ ഇസ്രയേല് വർഷങ്ങളായി റിസർച്ച് ചെയ്യുകയാണ്. അതുകൊണ്ടാണ് ഇത്രയും പ്രിസിഷനിൽ ആക്രമിക്കാൻ കഴിയുന്നത്. കാരണം നോക്കൂ, ഈ റവല്യൂഷണറി ഗാർഡിൻ്റെയൊക്കെ തലവന്മാരെ വധിക്കുക എന്ന് പറയുന്നത് കൃത്യമായ ഇടങ്ങളിൽ മിസൈൽ പതിച്ചതുകൊണ്ടാണ്. റാൻഡം ബോംബിങ്ങിലല്ല സംഭവിച്ചിരിക്കുന്നത് എന്ന് ഓർക്കണം.
എക്സാക്ട്ലി,
അപ്പോൾ ഇതിനകത്തെല്ലാം ഒരു പ്രിസിഷൻ ബോംബിങ് അവിടെ സ്ട്രൈക്ക് നമുക്ക് കാണാവുന്നതാണ്.
സ്ട്രൈക്ക്. ഇതിപ്പോൾ ഇപ്പോൾ ഈ ഒരു സാഹചര്യം ഇങ്ങനെ നീണ്ടുപോകാൻ ആരും ആഗ്രഹിക്കില്ല. പക്ഷേ ഒരു സ്ട്രൈക്ക് ഉണ്ടായി, തിരിച്ചടി ഉണ്ടായിരിക്കുകയാണ്. പ്രിസിഷൻ സ്ട്രൈക്കാണ് നടന്നിരിക്കുന്നതെന്നും വ്യക്തമായിട്ടുണ്ട്. ഒരു കാരണവശാലും അങ്ങ് തന്നെ പറയുന്നുണ്ട് ഇറാനെ നമുക്ക് നിർബന്ധിച്ച് അല്ലെങ്കിൽ ഫോഴ്സ് ഉപയോഗിച്ച് തിരുത്താനും സാധിക്കില്ല. പക്ഷേ അവരുടെ കൈവശം നിരവധി ആണവ ബോംബുകൾ നിർമ്മിക്കുവാനാവശ്യമായ സമ്പുഷ്ടീകരിച്ച യുറേനിയം ഉണ്ടെന്നും പറയുന്നുണ്ട്. What is the way ahead എന്നുള്ളത് വളരെ ക്രൂഷ്യലായിട്ടുള്ളൊരു കാര്യം.
ഇതിനാണ് പറയുന്നത് ത്രഷ് ഹോൾഡ് ന്യൂക്ലിയർ പവർ. ത്രഷ് ഹോൾഡ് എന്ന് പറയുന്നത് ഉമ്മറപ്പടിയാണ്. ഇപ്പോൾ ഉമ്മറപ്പടിയിൽ എത്തി നിൽക്കുകയാണ് ഇറാൻ. ഈ പിന്നെ മുൻപ് 2015 അമേരിക്കയും ഇറാനും തമ്മിൽ എത്തിച്ചേർന്ന ആണവ കരാറിൽ ഏതാണ്ട് 3.7% വരെ സമ്പുഷ്ടീകരിക്കാനുള്ള അനുവാദം മാത്രമാണ് ഇറാനുണ്ടായിരുന്നത്. അതുകൊണ്ടൊന്നും ആകുന്നില്ല, അതുകൊണ്ട് ബോംബുണ്ടാക്കാനാവില്ല. 60% സമ്പുഷ്ടീകരണ കപ്പാസിറ്റി അവർ ആർജിച്ചു കഴിഞ്ഞു. അത് 90% കഴിഞ്ഞാൽ വെപ്പൺ ഗ്രേഡിലേക്ക് നീങ്ങുകയാണ്. അപ്പോൾ ആ ഒരു ഉമ്മറപ്പടിയിൽ നിന്നും അകത്തേക്ക് കയറാനുള്ള ഒരു മാർഗം ഫോഴ്സ്ഫുള്ളി അടയ്ക്കണം.
ഓക്കെ
അമേരിക്ക ഡിപ്ലോമാറ്റിക് മാർഗം ഉപയോഗിച്ചു, അത് ഫെയിൽ ചെയ്തപ്പോൾ എന്നാൽ പിന്നെ ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് അമേരിക്കക്കല്ല ഇവിടെ ത്രെട്ടുള്ളത്, ഇസ്രായേലിനാണ്. എക്സിസ്റ്റൻഷ്യൽ ത്രെട്ടാണ്.
ഓക്കെ,
ഈ ആണവായുധങ്ങൾ ഇസ്രായേലിനെതിരെ ഉപയോഗിച്ചാൽ പിന്നെ ഇസ്രായേലില്ല, ജൂതരാഷ്ട്രമില്ല.
അതെ,
ഇറാൻ വലിയൊരു രാജ്യമാണ്, ഇറാനെതിരെ പ്രയോഗിച്ചാലും വലിയ നാശനഷ്ടങ്ങളുണ്ടാകും. പക്ഷേ ഭൂമിശാസ്ത്രപരമായി നോക്കുമ്പോൾ വലിപ്പത്തിൽ ഇസ്രായേലിൻ്റെ 50-60 ഇരട്ടി വലിപ്പമുള്ള രാജ്യമാണ് ഇറാൻ.
വളരെ അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവർ ഇത് ഫോഴ്സ് ഉപയോഗിച്ച് തടയുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്ക്
അവരുടെ പ്രീ എംറ്റീവ്, ഇതിന് പറയുന്നത് പ്രീ എംറ്റീവ് സ്ട്രൈക്ക് എന്നാണ്. ശത്രു ഇങ്ങോട്ട് ആക്രമിക്കുന്നതിന് മുൻപ് തന്നെ, ശത്രുവിൻ്റെ വിമാനങ്ങൾ പറന്നു വരുന്നതിന് മുൻപ് തന്നെ, ശത്രു മിസൈൽ പ്രയോഗിക്കുന്നതിന് മുമ്പ് തന്നെ, ശത്രു ആണവായുധം ഉപയോഗിക്കുന്നതിന് മുൻപ് തന്നെ ശത്രുവിൻ്റെ പ്രഹരശേഷിയെ അവിടെ ചെന്ന് മടയിൽ ചെന്ന് ആട്ടിക്കുക എന്ന ഒരു തത്വം, അതാണ് പ്രീ എംറ്റീവ് സ്ട്രൈക്ക് എന്ന് പറയുന്നത്.
അടിക്കുക. ഇനിയിപ്പോൾ ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഇപ്പോൾ രണ്ട് വശത്തും നിൽക്കുന്ന രാജ്യങ്ങൾ, സപ്പോർട്ടീവായി നിൽക്കുന്ന രാജ്യങ്ങൾ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഈ ഒരു സാഹചര്യത്തിൽ കണക്കെടുപ്പ് നടത്താറുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. അങ്ങനെ നോക്കുമ്പോൾ
ഇപ്പോൾ അങ്ങനെ സപ്പോർട്ടീവായ രാജ്യങ്ങൾ പഴയ രീതിയിലുള്ള ലോകരാഷ്ട്രീയമല്ല ഇപ്പോൾ.
അല്ല,
ആ രീതിയിൽ ഇസ്രായേലിൻ്റെ പിന്നിൽ അമേരിക്ക എക്കാലത്തുമുണ്ട്, അത് നമുക്ക് നിഷേധിക്കാനാവില്ല. ഇന്ത്യക്ക് ഒരു മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഇസ്രായേലിനോട് വലിയ സ്നേഹവും താല്പര്യമുണ്ട്, ഇപ്പോഴത്തെ ഇന്ത്യൻ ഭരണകൂടത്തിന് പ്രത്യേകിച്ച്.
ഇറാനോട് ചങ്ങാത്തമുണ്ട്.
ഇറാനോട് ചങ്ങാത്തവുമുണ്ട്. അപ്പം ഇത് രണ്ട് രാജ്യം ഇറാനോട് വളരെ തന്ത്രപരമായ പങ്കാളിത്തവും ചങ്ങാത്തവുമാണ്. ഇറാൻ്റെ ചബഹാർ തുറമുഖം വഴിയാണ് മധ്യേഷ്യയിലേക്കുള്ള നമ്മുടെ എണ്ണപ്പാതകൾ, സ്വപ്നങ്ങൾ നീളുന്നത് അങ്ങോട്ടാണ്.
അതെ അതെ,
ഇസ്രയേൽ വളരെ പ്രധാനപ്പെട്ട പങ്കാളിയാണ്. കാരണം നമ്മുടെ സ്ട്രാറ്റജിക് ഇൻഫർമേഷൻ പലതും ലഭിക്കുന്നത് ഇസ്രയേലിൻ്റെ മൊസാദുമായി ഉള്ള സഹകരണം കൊണ്ടാണ്.
പങ്കാളിയാണ്. അതെ,
അപ്പം അതുകൊണ്ട് രണ്ട് രാജ്യങ്ങളെയും പരമാവധി മാറ്റി നിർത്തുക എന്നത് ഇന്ത്യയുടെ ഒരു നയമാണ്. അതുകൊണ്ട് ഇത് എണ്ണ വ്യാപാരത്തെ വളരെ വലിയ രീതിയിൽ ബാധിക്കും.
എക്സാക്ട്ലി.
ഹോർമൂസ് കടലെടുക്കുക, അതായത് പേർഷ്യൻ ഗൾഫിലേക്കുള്ള കവാടം, അത് നിയന്ത്രിക്കുന്നത് ഇറാനാണെന്ന് ഓർക്കണം. ഇറാൻ്റെ പള്ളക്കാണ് ആ ഒരു ഭാഗം വരുന്നത്.
അതെ,
അവിടെ നിയന്ത്രിക്കുന്ന ഇറാനിയൻ വെസൽസാണ്, കപ്പലുകളാണ്, റോക്കറ്റുകളാണ്, മിസൈലുകളാണ് വിന്യസിക്കുന്നത്. എങ്കിൽ ഒരു കപ്പലിനും അതുവഴി കടന്നു പോകാനാവാത്ത അന്തരീക്ഷം വന്നാൽ ലോക വിപണികളിൽ എണ്ണ വില തീപിടിക്കും.
yes.
ഹൈഡ്രോ കാർബൺ ബിക്കംസ് റെയർ. അതുകൊണ്ട് ഇന്ത്യയുടെ ആവശ്യത്തിൻ്റെ ഒരു വലിയൊരു പങ്ക്, ആ 40-50% ആ ഹോർമോസ് കടലെടുക്ക് കടന്നാണ് വരുന്നത്.
So this is a crucial juncture. ഇപ്പോൾ ഈ ഒരു സാഹചര്യം അതുകൊണ്ട് തന്നെ നിർണായകമാണ്. എനിക്ക് തോന്നുന്നു ഇന്ത്യക്ക് വലിയ പങ്ക് വഹിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യവും ഒരു സ്വാധീനം ചെലുത്താനുള്ള ഒരു സാഹചര്യവും ഉണ്ടെന്ന് തോന്നുന്നു. India is a crucial force now എന്ന് നമുക്ക് പറയാൻ
മധ്യസ്ഥത എന്ന വാക്ക് ഒഴിച്ചു നിർത്തിയാൽ സാഹചര്യം ഒരുക്കുന്നതിൽ ഇന്ത്യക്കൊരു പങ്കുണ്ട്.
ഒഴിച്ചു നിർത്തിയാൽ രണ്ടുപേരെയും
കാരണം മറ്റൊരു രാജ്യത്തിനും ആ ഒരു സ്വീകാര്യതയില്ല.
രണ്ട് കൂട്ടരുമായി
രണ്ട് കൂട്ടരും അംഗീകരിക്കണമല്ലോ.
അതെ,
അതുകൊണ്ടാണ് റഷ്യ ഉക്രൈൻ വിഷയം വന്നപ്പോഴും ഇന്ത്യയുടെ മധ്യസ്ഥത എന്ന് പറയുന്നില്ലെങ്കിലും ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ, ബ്രിക്സ് രാജ്യങ്ങൾ തീരെ താല്പര്യമെടുക്കണം എന്ന് റഷ്യൻ പ്രസിഡന്റ് പറയുന്നു. അതിനുശേഷം കിയേവിൽ ചെന്നപ്പോൾ സെലൻസ്കി പറയുന്നു നരേന്ദ്രമോദി താല്പര്യമെടുക്കണമെന്ന് പറയുന്നു. എന്ന് പറയുമ്പോൾ ഇന്ത്യ ആരും തുച്ഛീകരിച്ച് കാണാൻ ഇപ്പോൾ തയ്യാറല്ല.
യെസ്,
അവിടെയാണ് ഒരു ഡിപ്ലോമാറ്റിക് ഓപ്പർച്യൂണിറ്റീസ് ഉള്ളത്. ഒരുപക്ഷെ മുൻകാലങ്ങളിൽ അമേരിക്കയൊക്കെ വഹിച്ചിരുന്ന ഒരു ബ്രിങ്മാൻഷിപ്പ് അല്ലെങ്കിൽ ആ ഒരു റോൾ, അതിലേക്ക് ഇന്ത്യ വരുന്നു. സാവകാശം അത് ഗൗരവമായി വരാനാവില്ല.
അതെ,
കാരണം ഇന്ത്യയുടെ നയം മധ്യസ്ഥതയ്ക്ക് അനുകൂലമല്ലാത്തത് കൊണ്ടാണ്.
നയം അതാണ്. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. ഈ അന്തരീക്ഷം അത് എസ്കലേറ്റ് ചെയ്യാൻ പാടില്ല. പൂർണ്ണ തോതിലുള്ള ഒരു യുദ്ധത്തിലേക്ക് അല്ലെങ്കിൽ നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിലേക്ക് പോകുവാൻ ആരും ആഗ്രഹിക്കുന്നില്ല. കാരണം അത് ഗൾഫ് മേഖലയെ ആകെ പ്രതികൂലമായി ബാധിക്കും, ലോകത്തെ ആകെ അതിലൂടെ പിടിച്ചു നിർത്തുകയും ചെയ്യും. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാൻ ആരും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ക്രൂഷ്യലായിട്ടുള്ള റോൾ ആർക്ക് വഹിക്കാൻ സാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അത് ഇന്ത്യയാണ് എന്ന് പലരും പറയാതെ പറയുകയും ചെയ്യുന്നുണ്ട്. നമുക്ക് കാത്തിരിക്കാം, വളരെ ആകാംക്ഷയോടെ കൂടി തന്നെ ഇതിൻ്റെ ഓരോ ഓരോ ഇഞ്ചും എങ്ങനെയാണ് മുന്നോട്ട് പോകുന്നതെന്നറിയാൻ. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി പ്രതികരിച്ചത്. talking point ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.